നിനക്ക് എന്റെ പെങ്ങളെ തന്നെ പ്രേമിക്കണം അല്ലടാ?
അത് പിന്നെ ചേട്ടാ, അവള് പറഞ്ഞായിരുന്നു ഞാനും കൂടെ വന്ന വീട്ടിൽ രണ്ട് കോഴികൾക്ക് തീറ്റ കൊടുക്കേണ്ടി വരുമല്ലോ എന്ന്.
രണ്ട് കോഴി? ഇനി അച്ഛനെ വല്ലതായിരിക്കുമോ? ആണോ മോളെ?
അയാൾ എന്നൊന്നും ചെയ്തില്ലല്ലേ?
അപ്പൊ താനിത് കാണുന്നില്ലേടോ? ഇടിച്ചവൻ എന്റെ കണ്ണ് ബ്ലൂബെറി പോലാക്കി. കോളേജ് വിടാൻ ടൈം പോയി, കണ്ണും കാണാൻ വയ്യ.
എന്തൊക്കെയാണ്? എടാ, നീ പുതിയ കണ്ണടയൊക്കെ മേടിച്ചാ? നോക്കട്ടെടാ.
എടാ, ഇത് കൂളിംഗ് ഗ്ലാസ് അല്ല, കണ്ണാണ്. ആരെങ്കിലും വിളിച്ചോണ്ട് പോടാ ഈ തലയ്ക്ക് വെളിവില്ലാത്തവന്.
ഓ, തരാൻ പറ്റൂല, അത് പറഞ്ഞാ മതി. നമ്മുടെ കയ്യിലുണ്ട് കൂളിംഗ് ഗ്ലാസ്.
ഇവന്റെ കണ്ണ് റെഡിയാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഒരു വഴിയുണ്ട്. ശരിക്കും എന്താ നിന്റെ പ്ലാൻ? ഇവനെ നമ്മള് ഓപ്പറേഷൻ ചെയ്യാൻ പോവാണ്.
നീ എന്തീ പറയണേ?
ആടാ, ഇതൊരു ക്രിയേറ്റീവ് ഓപ്പറേഷൻ ആണ്.
ക്രിയേറ്റീവ് ഓപ്പറേഷനാ? ആരാ ഡോക്ടർ?
ഇത് ഡോക്ടറല്ല, സ്പെഷ്യലിസ്റ്റ് ആണ്.
കണ്ണൂരിന്റെ മണ്ണിലേക്ക് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ റീറ്റെയിൽ ഷോറൂമായ മൈജി വരുന്നു എന്നതിനേക്കാൾ ഉപരി കണ്ണ് തള്ളിക്കാൻ മറ്റെന്താണ് വേണ്ടത്?